അപ്പോൾ കിടികളെ നമസ്കാരമുണ്ട്. കുറച്ച് നാൾ കാണാതെ ഇരുന്നത് നാട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നലെ വന്നുള്ളൂ. ഇപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് ഉണ്ടോ മാങ്ങച്ചാറ്, പിന്നെ നല്ല ബീഫ്. നാട്ടിലെ ബീഫിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് സെറ്റപ്പ് കണ്ട. അപ്പം ഇങ്ങനെ അത് രണ്ട് ബീഫ് കഷ്ണങ്ങളിലേക്ക് വെക്കുക. ഈ അച്ചാറങ്ങോട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. നമ്മുടെ ചേച്ചി ഉണ്ടാക്കിയ എന്താണ് ഈ അച്ചാറ്, കലിപ്പ് ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ബീഫും ഇങ്ങനെ അതിലേക്ക് ഇട്ട് എടുത്തങ്ങോട്ട് കഴിച്ചോടെ. ഓ സൂപ്പർ, ഇത് മതി. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. ഇതാണ് സെറ്റപ്പ് കേട്ടോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അടിപൊളി. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.